നാടകവേദികളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച മനം കവർന്ന നടൻ, പിന്നീട് മിനി സ്ക്രീനിലും ഇപ്പോൾ ബിഗ് സ്ക്രീനിലും ഉൾപ്പെടെ സാന്നിധ്യം അറിയിച്ച പ്രേക്ഷകരുടെ മനം കവർന്ന നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള പ്രിയ താരം ബിജു ഇരിണാവാണ് കൂടെയുള്ളത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്.
രാവണന്റെ വീഴ്ചയിൽ നിങ്ങളും കളിയാക്കി ചിരിക്കുകയാണല്ലേ താരകങ്ങളെ.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ഇന്ന് മാർച്ച് 27 ലോക നാടക ദിനം കൂടിയാണ്.
അതെ
അപ്പോൾ നമുക്ക് ബിജു ഇരിണാവിന് ആദ്യം നമുക്ക് സ്കൂൾ ഓഫ് ഡ്രാമ അതിൽ നിന്ന് തുടങ്ങാം. അവിടെ നിന്നാണ് നമ്മുടെ നാടകത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
അതെ.
പിന്നെ ഒരുപാട് നാടകങ്ങളിൽ വേഷമിട്ടു, പുരസ്കാരങ്ങള്, മിനിസ്ക്രീനിലെ മുൻഷിയിലെ മൊട്ടവേഷം, അങ്ങനെ ഒരുപാട് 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 നീണ്ടു കിടക്കുന്ന ഒരു സാമ്രാജ്യം തന്നെയാണ് ബിജു ഇരിണാവ് എന്ന് പറയുന്നത്. അപ്പൊ അത് നാടകത്തെക്കുറിച്ച് പറയും.
നാടകാനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയ പ്രായം മുതൽ സ്കൂളിൽ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ ഒരു ഈ ഭാഗത്ത് അറിയപ്പെടുന്ന ഒരു നാടക സംവിധായകനായിരുന്നു, നടനുമായിരുന്നു, കണ്ണമ്പണിക്കർ എന്ന് പറയും. വല്യച്ഛൻ്റെ ഒരു ഇൻസ്പിറേഷൻ, പിന്നെ ഇളയച്ഛൻ കുഞ്ഞിരാമൻ, ഇവ രണ്ടാളും ഒരു ഇൻസ്പിറേഷൻ ഭാഗമായിട്ടാണ്. എൻ്റെ അച്ഛൻ ബേസിക്കലി ഒരു നാടകക്കാരനോ കലാകാരനൊന്നുമല്ല, പക്ഷേ വല്യച്ഛനും ഇളയച്ഛനും വലിയ കലാകാരന്മാരാണ്. അപ്പോൾ അവരുടെ കൂടെയാണ് ചെറിയ പ്രായം മുതലേ നാടകരംഗത്തേക്ക് ഇതിനോടുള്ളൊരു താല്പര്യം. എനിക്ക് തോന്നുന്നു ഒരു LP class മുതലേ നാടകരംഗത്ത് ഞാൻ അഭിനയിക്കാൻ തുടങ്ങി. സ്റ്റിൽ now ഇപ്പോഴും നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഒരുപാട് നാടകങ്ങളുണ്ട്. അപ്പൊ എങ്കിലും നമുക്ക് എടുത്തു പറയാൻ പറ്റിയ പ്രധാനപ്പെട്ട നാടകങ്ങൾ ഏതൊക്കെയായിരുന്നു, അതൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
സ്കൂൾ കാലം നമുക്ക് ഓരോ സമയത്തും അതായിരിക്കും ഏറ്റവും വലിയ പ്രാധാന്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹൈസ്കൂൾ അല്ലെങ്കിൽ അല്ല പഠിക്കുമ്പോൾ സ്കൂൾ കലോത്സവ വേദികൾ വളരെ സജീവമായിട്ടുണ്ടായ ഒരാളാണ്. കലോത്സവ വേദികളിൽ എപ്പം മത്സരിച്ച് കഴിഞ്ഞാലും നടൻ എനിക്ക് കിട്ടും. നാടകത്തിന് ചിലപ്പോൾ സമ്മാനം കിട്ടിയില്ലെങ്കിൽ മികച്ച നടൻ എന്തായാലും ഒരു സമ്മാനം ഉറപ്പാണ്, അത് എവിടെ പോയി മത്സരിച്ചാലും. അപ്പോൾ അതിനുശേഷം പിന്നെ കോളേജിൽ പഠിക്കുമ്പം അവിടെയും നാടകം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീടാണ് സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് പോകുന്നത്. ഞാൻ പഠിച്ചത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ്. അപ്പോൾ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും മികച്ച നടനുള്ള പല നാടകങ്ങളിലും കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെ ഒരുപാട് ഭാഷകളിൽ ഞാൻ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് കുറേ ഭാഷകളിൽ ഞാൻ നാടകങ്ങൾ അഭിനയിച്ചിട്ടുമുണ്ട്, സംവിധാനം ചെയ്തിട്ടുമുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ സംഘടന ബിഹൈൻഡ് the curtain മുൻനിരയിൽ നിന്ന് നയിക്കുന്ന ബിജുവേട്ടൻ ഉൾപ്പെടെയുള്ളവരാണ്, കുറച്ച് ആൾക്കാരാണ് ഇത് നയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കലാകാരന്മാർക്ക്, കേരള സംസ്ഥാനത്തിലെ ഒരുപാട് കലാകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതിന്റെ അവാർഡ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കൂടി ഒന്ന് പറയും.
അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നമ്മളെ മറിമായ ഉണ്ണിയേട്ടനുണ്ട്, അതുപോലെ മോനൻ മാഷുണ്ട്, ഇതിൻ്റെ അകത്തുള്ളത് പിന്നെ കലാമണ്ഡലം ഷീനിയുണ്ട്, അതുപോലെ തന്നെ സനൽ, സുബിന്, സജിന് എന്നൊക്കെ പറയുന്ന ഇവിടെ നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലേൻ്റെ ഭാഗങ്ങളിൽ വരുന്ന കലാകാരൻ, പല രീതിയിലുള്ള കലാകാരന്മാർ ഇതിനകത്തുണ്ട്.
അപ്പം പ്രധാനമായിട്ടും ഞാനും ഉണ്ണിയേട്ടനും മോഹനമാഷും കൂടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇത് നിൽക്കുന്നത്. ബാക്കിയുള്ളവർ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം 9ാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ മറ്റൊരു സംഘടനക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കലാകാരന്മാരെ ഒരു ഒന്നുമില്ലെങ്കിൽ അവർക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുന്ന ഈ ഒരു പരിപാടി മാർച്ച് 27-ന് ലോകനാടകത്തിന്, ഇത്തവണയും മാർച്ച് 27-ന് ലോകനാടകത്തിന് കണ്ണൂർ പിലാത്തറ ചെറുതാഴം ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ ബഹുമാനപ്പെട്ട MLA വിജിനാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എല്ലാ വർഷവും നമ്മൾ അതിനകത്ത് കർട്ടൻ്റെ ആ പേര് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ബിഹൈൻഡ് the കർട്ടനാണ്, കർട്ടൻ്റെ പുറകിലാണ്. അപ്പോൾ കർട്ടൻ്റെ പുറകിലെ കലാകാരന്മാരെ കർട്ടൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ഉദ്യമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിജുവേട്ടാ, അപ്പോൾ നാടകം മാത്രമല്ല, അങ്ങൊരു തെയ്യം കലാകാരൻ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, ഒപ്പം പുരസ്കാരം, ഈയിടെ ഒരു പുരസ്കാരം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയും.
ഞാൻ ഒരു 8-ാം വയസ്സ് മുതൽ ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ അച്ഛൻ്റെ ഇളയച്ഛനും കൂടിയിട്ട് അങ്ങനെ 8-ാം വയസ്സിൽ വേടം കെട്ടിയിട്ടാണ് തെയ്യം രംഗത്തേക്ക് വന്നത്. ഇപ്പോൾ ഒരു 10-25 വർഷത്തിലധികമായിട്ട് തെയ്യങ്ങൾ ഒരുപാട് കെട്ടിയിട്ടുണ്ട്. എൻ്റെ സമുദായത്തിൽ പെട്ടുന്ന ഒട്ടുമിക്ക തെയ്യങ്ങളും ഞാൻ കെട്ടിയാടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു 5-6 വർഷത്തിലധികമായിട്ട് തീരെ ആ രംഗത്തേക്ക് പോകാൻ പറ്റാറില്ല. കാരണം ഞാൻ ഡ്രാമ സ്കൂളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, അതൊക്കെ തെയ്യത്തിനെ കുറിച്ച് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് മറ്റ് തിരക്കുകൾ ഉള്ളത് കൊണ്ട് തെയ്യം രംഗത്തേക്ക് അത്ര സജീവമായിട്ട് ഇറങ്ങാൻ പറ്റാറില്ല.
ചേട്ടാ, ഒരു കാര്യം കൂടെ അറിയണമെന്നുണ്ട്. പുരസ്കാരങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏതൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ കൂടി ഒന്ന് നമ്മോട് പങ്കുവെക്കാം.
എനിക്ക് ദേശീയ കലാശ്രീ നാഷണൽ അവാർഡ് പിന്നെ കിട്ടിയിരിക്കുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രേം നസീറിൻ്റെ പേരിൽ സംസ്ഥാന പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നാടകത്തിന് മികച്ച നടനുള്ള എത്രയോ വർഷമായി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മികച്ച നടനായിരുന്നു. യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിൽ, സ്കൂൾ കലോത്സവങ്ങൾ ജില്ലകളിലെല്ലാം മികച്ച നടനായിരുന്നു. പിന്നെ മെയിൻ സ്ട്രീമിലെടുത്ത് പറയുമ്പം യുവപ്രതിഭ കിട്ടിയത് ജനസംസ്കൃതിൻ്റെ യുവപ്രതിഭ ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് ശാന്താദേവി സംസ്ഥാന പുരസ്കാരമുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വജ്രജൂബിലി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കിട്ടിയത് പിന്നെ ഇപ്പം അക്കാദമിയുടെയാണ്. പിന്നെ കോഴിക്കോട് ശാരദ മികച്ച നടനുള്ള സിനിമക്ക് അതിൻ്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ എനിക്ക് തോന്നുന്നൊരു മൊത്തത്തിലൊരു 10-15-ലധികം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
വെള്ളിത്തിരയിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ടെങ്കിലും ബിജു ഇരിണാവിന് നാടകം തന്നെയാണ് ജീവിതം. ഇനിയും ഒരുപാട് നാടകവേദികളിൽ ശോഭിക്കാൻ ഈ കലാകാരന് സാധിക്കട്ടെ. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.